Unknowingly this atmosphere gets changed. Better റിലേഷൻഷിപ്പാണ് ലൈഫിൻ്റെ എനർജി എന്ന് പറയുന്നത്. അതിൽ നിന്നുകൊണ്ട് ലോകത്ത് പ്രവർത്തിക്കാനും ജീവിക്കാനും കഴിഞ്ഞാൽ you are a successful person. ശരിയായ
ഈഗോയെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ സർവ്വവിദ്യകളും ഉള്ളത്?
മനസ്സിലാക്കലാണ് ശരിക്കുള്ള സന്യാസം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ കണ്ടെത്തുന്നത് ജീവിതത്തെയാണ്. ജീവിതമാണ് ഏറ്റവും വലിയ പ്രോസസ്സ്. എന്തെല്ലാം സ്പിരിച്വാലിറ്റി പറഞ്ഞാലും എന്തെല്ലാം ഗുരുത്വം പറഞ്ഞാലും ഏത് ഗുരു പറഞ്ഞാലും ഈഗോ is the, എൻ്റെ ഈഗോയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. രാഹുലിൻ്റെ ഈഗോ ആണ് ഈ ചോദ്യം ചോദിപ്പിക്കുന്നത്.
നമ്മുടെ ദൈനംദിന ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത് മറ്റുള്ള ആളുകളിൽ നിന്നായിരിക്കാം. പലപ്പോഴും നമ്മൾ ജോലി സ്ഥലത്ത് നിൽക്കുമ്പം അവിടെയുള്ള ആളുകളുമായിട്ടുള്ള ഇൻ്റർപ്രിട്ടേഷൻ, അല്ലെങ്കിൽ മറ്റ് ഇപ്പോൾ വഴി കൂടെ പോകുമ്പോൾ ആരെങ്കിലും നമ്മളെ ചീത്ത വിളിക്കുന്നു, അങ്ങനെയൊക്കെ നമുക്കുണ്ടാക്കുന്ന മാനസിക പ്രശ്നങ്ങളായിരിക്കാം പിന്നീട് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ നമ്മളെ തള്ളിവിടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റ് തന്നെ തകർക്കുന്നത്. ചിലപ്പോൾ ഓഫീസിൽ ചെല്ലുമ്പോൾ ആ ദിവസം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മാറ്റി നിർത്താൻ ഇങ്ങനെയുള്ള സിദ്ധികൾ കൊണ്ട് നമുക്ക് എന്തെങ്കിലും കഴിയുമോ?
തീർച്ചയായിട്ടും. ഇപ്പം നീഷ മറ്റോ പറഞ്ഞ പോലെ the other is the hell എന്ന് പറഞ്ഞാൽ, other is not a hell, other is a mirror. ഇപ്പം രാഹുൽ എന്നോട് എന്തെങ്കിലും എതിർത്ത് പറയുക, അല്ലെ രാഹുൽ ദേഷ്യപ്പെടുക, എൻ്റെ എന്തെങ്കിലും കേട്ടിട്ടായിരിക്കും രാഹുൽ ദേഷ്യപ്പെടുക. അപ്പോൾ it is A mirror. ഞാൻ അങ്ങനെ പറഞ്ഞത് എത്രത്തോളം ശരിയാണ്, എത്രത്തോളം കറക്റ്റായിരുന്നു, എത്രത്തോളം അവെയറായിട്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ Rahul becomes a mirror to me. അപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ്. അതാണ് മനസ്സിലാക്കൽ എന്ന് പറയുന്നത്. അവയർനെസ് ഇൻ റിലേഷൻഷിപ്പാണ് മനസ്സിലാക്കൽ. ആ അണ്ടർസ്റ്റാൻഡിങ് വരുമ്പോൾ എനിക്കൊരു റിയലൈസേഷൻ, അത് ഇൻസൈറ്റ് തരും, ഉൾക്കാഴ്ച തരും. ആ ശരി, അതാണ്. നെക്സ്റ്റ് റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് പേഴ്സണോട് കാണുമ്പോൾ I am balanced, I will be balanced. അതാണ് അത്തരത്തിൽ. അതൊരു സ്പിരിച്വൽ സൈക്കോളജിക്കലായിട്ടുള്ളൊരു ടോപ്പിക്കാണത്.
പലപ്പോഴും ഇത് ഈ നമുക്ക് വൂണ്ടുകൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ആയിരിക്കുമല്ലോ. ഇത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുമായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള തോട്ടുകളെല്ലാം നമ്മളിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ട് ഈ REIKI പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ?
പറ്റും, തീർച്ചയായിട്ടും പറ്റും. കാരണം ഈ പറഞ്ഞ ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ ആ കാര്യം ചെയ്യാൻ ഇച്ചിരി സ്റ്റാമിന, സ്പിരിച്വൽ സ്റ്റാമിന വേണം, സ്പിരിച്വൽ എനർജി വേണം. അത് REIKI തരും. കാരണം REIKI നമ്മുടെ മനസ്സിനെയും നമ്മുടെ നെർവ് സിസ്റ്റത്തിനെയും നമ്മുടെ എൻറ്റയർ സിസ്റ്റത്തിനെ സ്ട്രോങ് ആക്കും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ആദ്യം പറഞ്ഞത് ചെയ്യാൻ പറ്റൂ. കാരണം ഈ റിലേഷൻഷിപ്പിൽ അല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റില്ല. അല്ലാത്തവർ ഇമ്മീഡിയറ്റ്ലി they react.
Relationship problems നമ്മൾ ഇതേപോലെ തന്നെ ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് ഇഷ്യൂസുള്ള ഒത്തിരി പേര് വരാറുണ്ട്. റിലേഷൻഷിപ്പ് ഇഷ്യൂസിന് പ്രത്യേക ടെക്നിക്സ് ഉണ്ട്, സിമ്പിൾസ് ഉപയോഗിക്കുന്ന ടെക്നിക്സ് ഉണ്ട്, പല ടെക്നിക്സും ഉണ്ട്.
റേക്കിൽ ടെക്നിക്സ് ഉണ്ട്.
അതുകൊണ്ട് പതുക്കെ പതുക്കെ ആ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ സോൾവായിട്ട് വന്ന കേസുകളുണ്ട്. In certain cases it works, in certain cases it doesn't.
ഈ ടെക്നിക്സ് എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ ലെവലുള്ള ടെക്നിക്സ് ആണോ?
അല്ല, അത് ആക്ച്വലി തന്ത്ര ബേസ്ഡാണ്. തന്ത്ര ബേസ്ഡാണ്. ഈ ശരിക്കും REIKI എന്ന് പറയുന്നത് ബുദ്ധിസ്റ്റ് തന്ത്രയാണ്. അത് ഇന്ത്യൻ തന്ത്ര എന്ന് കുറേ അംശങ്ങളുണ്ട്, മറ്റ് ഈജിപ്ഷ്യൻ, ഗ്രീക്ക്, പേർഷ്യൻ എല്ലാ സംസ്കാരങ്ങളിൽ നിന്നുള്ള ചിഹ്നങ്ങളും അതിലുണ്ട്. ഈ ചിഹ്നങ്ങൾ നമ്മളിപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഒരു ജീസസിൻ്റെ അല്ലെ ബുദ്ധൻ്റെ ഒരു ഫോട്ടോ നമ്മളിവിടെ ഇങ്ങനെ വെച്ചിരിക്കുക. Unknowingly this atmosphere gets changed.
Positive ആവും.
പോസിറ്റീവ് ആവലെന്നല്ല, that's a different kind of energy exchange. How, why, how, എങ്ങനെ ഉണ്ടാകുന്നത്?
അതെന്തുകൊണ്ടാണ്? നമ്മളിൽ നിന്നും പോകുന്ന ചിന്തകൾ വ്യത്യസ്തമാകുന്നതുകൊണ്ടാണോ?
അതുകൊണ്ടല്ല, നമുക്ക് a different kind of response നമുക്കുണ്ടാവും. അത് അവരെയൊക്കെ നമ്മൾ ദിവ്യരായിട്ട് കാണും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബുദ്ധൻ്റെ ആ ഒരു എത്രയോ പേർക്ക് ഇൻസ്പിറേഷൻ കൊടുക്കും. അദ്ദേഹത്തിൻ്റെ വെറും ഫോട്ടോ, അദ്ദേഹത്തിൻ്റെ വെറും ആ ഇരിപ്പ്, ആ ഒരു ഇത്. കാരണം നമ്മുടെ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ ഇതിനെക്കുറിച്ചുള്ള അലിഖിത ലിഖിതങ്ങളുണ്ട്. നമ്മുടെ DNA-യിൽ അത് കിടപ്പുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളിത് കാണുമ്പോൾ immediately we connect with kindness, connect with enlightenment, connect with nirvana. ആ കണക്ഷൻ അവിടെ വരും. ആ കണക്ഷൻ വന്നു കഴിയുമ്പോൾ we change.
അതുകൊണ്ടാണോ ക്ഷേത്രങ്ങളിലും പൂജാമുറികളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ എനർജി വ്യത്യാസമാക്കുന്നത്?
തീർച്ചയായിട്ടും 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 അത് തന്നെയാണ്
ഇത് നമുക്ക് സ്ഥിരമായി ലഭിക്കാൻ REIKI പഠിച്ചാൽ കഴിയും.
കഴിയും. കാരണം REIKI അതേ പ്രിൻസിപ്പിൾ തന്നെ റേക്കിയിൽ യൂസ് ചെയ്യുന്നു. അത് REIKI പഠിച്ച് നമ്മൾ 21 ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് സ്ഥായിയായ ആ ഭാവത്തിലേക്ക് നമ്മൾ മാറുകയാണ്. പിന്നെ അത്
ഒരു REIKI പഠിക്കുന്ന ഒരാൾ ഒരു എത്ര ദിവസം എടുക്കണം ഈ ഒരു സിദ്ധി നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ട്?
സിദ്ധിയല്ലത്, അത് സ്വാഭാവികമായ ഒരു ഇതാണത്.
കാരണം
അത് നമ്മൾ
അല്ല, ഇത് എല്ലാവർക്കും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇപ്പം ഹീലിംഗ് ആണെങ്കിലും തെറാപ്പി ആണെങ്കിലും ഇത് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഇത് ഒരുപാട് പേര് പഠിച്ചു കഴിഞ്ഞാലും ചിലർക്ക് മാത്രമായിരിക്കും ഇത് പെട്ടെന്ന് കണക്റ്റ് ആവുന്നതും വർക്ക് ചെയ്യാൻ കഴിയുന്നതും.
അതെ അതെ അതെ.
കാരണം അവരുടെ പവറിനനുസരിച്ചായിരിക്കും ഇത് മാറ്റം വരുന്നത്. ഒരു സാധാരണപ്പെട്ട ഒരാൾ, ഒരു ബാലൻസ് എനർജി ഉള്ള ഒരാൾ ഇത് എത്ര പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എത്ര നാൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫലവത്തായിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ കഴിയും?
ആദ്യം എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ആദ്യം REIKI 1 and 2, ചിലപ്പോൾ കൺസിക്യൂട്ടീവ് ഡേയ്സിൽ ഒരു ദിവസം 1 എടുത്തിട്ട് അവർക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി, ഈ പറഞ്ഞ പോലെ എന്താ ആദ്യം പറഞ്ഞല്ലോ രാഹുൽ പറഞ്ഞ പോലെ ആ ഒരു കണക്ടിവിറ്റിയും റിസപ്റ്റിവിറ്റിയും കൂടുതലുള്ളവർക്ക്, അല്ലെ സ്ട്രെങ്ത് നാഡീബലം ഒക്കെ കൂടുതലുള്ളവർക്ക് നെക്സ്റ്റ് ഡേ തന്നെ സെക്കൻഡ് കൊടുക്കും, അല്ലെ 21 ഡേയ്സ് കഴിഞ്ഞ് കൊടുക്കും. അങ്ങനെ ടോട്ടലൊരു 1 month, 21 days to 1 മന്താണ് ഇതിൻ്റെ പ്രാക്ടീസ് വീട്ടിലിരുന്ന് നമ്മൾ ചെയ്യേണ്ടത്. അത് ചില ഹാൻഡ് പൊസിഷൻസ് ഉണ്ട്, ചക്ര പൊസിഷൻസ് ഉണ്ട്. അത് ചെയ്യുമ്പോഴത്തേക്കും ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റായി, ഒരു എന്താ പറയുക, ഒരു സ്റ്റാറ്റിക് ആകുകയല്ല, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള കുഴപ്പമില്ല എന്നുള്ളൊരു. ചില ഇമ്മീഡിയറ്റ്ലി റിപ്പോർട്ട് ചെയ്ത കേസുകളുണ്ട്. ഒരാഴ്ചക്കുള്ളിലൊക്കെ തന്നെ എനിക്ക് നല്ല ചേഞ്ചുണ്ട്, മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറയുന്ന ധാരാളം കേസുകളുണ്ട്. അപ്പോൾ it works. നമ്മളത് നോക്കിയാൽ പോരെ.
അല്ല, അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഇപ്പം ഞാൻ ഇതിനെ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് വർക്ക് ചെയ്തുള്ളൂ. പലപ്പോഴും ഇത് പഠിക്കാൻ വരുന്ന ആളുകൾ കൺഫ്യൂഷനോടായിരിക്കും വരുന്നത്. ഇത് പഠിച്ചാൽ ശരിയാവുമോ, പലപ്പോഴും എൻ്റെ പ്രശ്നങ്ങൾ മാറുമോ എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും ഇത് പഠിക്കാൻ വരുന്നത്. അപ്പം ഈ ചിന്തകളുള്ള ഒരാൾക്ക് ഇതെങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുന്നത്?
അത് നമ്മൾ ഏത് കാര്യവും നമ്മുടെ പെർസെപ്ഷനുമായിട്ട് കുറച്ച് ബന്ധമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഇപ്പോൾ ഒരു സിനിമ തന്നെ പലർ കാണുമ്പോൾ പല അഭിപ്രായങ്ങൾ പറയുന്നു, പല റിയാക്ഷൻ പറയുന്നു. അതുകൊണ്ടാണ് ലോകത്ത് എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒന്നുമില്ല. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, certain cases it works, certain cases it doesn't.
അതുകൊണ്ടല്ല, സ്പിരിച്വാലിറ്റിയിൽ എങ്ങനെ ദൈവത്തെ കാണണമെന്ന് പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ആദ്യമേ സറണ്ടർ ചെയ്യാൻ പറയും. അപ്പം അതേപോലെ നമ്മൾ ഈ റീക്കിയിലും സറണ്ടർ ചെയ്താലേ കഴിയുള്ളൂ.
Never, never, no need, അതിൻ്റെ ആവശ്യമില്ല. ഒരു സറണ്ടറും വേണം. പക്ഷേ provided you are open to a new system. Open ആവും, ആ ഹാർട്ട് ഓപ്പൺ ആക്കുക, ഓപ്പൺ ആക്കി വെക്കുക. എന്തോ ആയിക്കോട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ, ചിലപ്പോൾ എനിക്ക് പ്രയോജനപ്പെടാം, ചിലപ്പോൾ പ്രയോജനപ്പെട്ടില്ലായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ then you become receptive. സ്വീകരിക്കാനുള്ളൊരു തയ്യാറെടുപ്പ്, ആ ഒരു conducive environment, inner conducive environment അവിടെ ഉണ്ടാകുമ്പോൾ it may work. Work ചെയ്തില്ലേ? I have done it. അയാൾ തന്നെ പറയണം, I have done it. ഇനി മാറിയാൽ, രക്ഷപ്പെട്ടാൽ I have done it. Reiki master എന്ന് പറഞ്ഞാൽ നിമിത്തം മാത്രം. അദ്ദേഹം, അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, it's not my talent, it's his grace. പക്ഷേ അദ്ദേഹത്തിന് പൈസയൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ പൈസ മേടിക്കും. എനിക്ക് നാളെ കുടുംബം കഴിയണം, എനിക്ക് നാളെ ഓഫീസിൻ്റെ വാടക കൊടുക്കണം, എനിക്ക് വീണ്ടും ഇവിടെ വരണം, ഫീസ് വേണം, അത്രേ ഉള്ളൂ.
പക്ഷേ ഇപ്പം സാർ ഇത്ര ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ സാറിൻ്റെ മുന്നിലേക്ക് വരുന്ന ഒരാൾ, അയാൾക്ക് ഇത് ആപ്റ്റാണ് എന്ന് സാറിന് തോന്നാറുണ്ടോ?
ഉണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ വളരെ പ്രായം ചെന്നൊരു മനുഷ്യൻ, അദ്ദേഹം മണിമലയെന്ന്, ഞാൻ കൊച്ചിയിലാണ് എൻ്റെ ഓഫീസ്, മണിമലയെന്ന് കാറെടുത്തിട്ട് വേറൊരു ഡ്രൈവറെ വെച്ച് കാറെടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം കുറേ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊക്കെ എന്നെ കാണിച്ചു. നല്ല പ്രായമുള്ള ആളാണ്, നല്ലൊരു.
അത് ഞാൻ പറഞ്ഞു, സാർ ഇത്രയും ബുദ്ധിമുട്ട് വന്നതല്ലേ, നോക്കട്ടെ തരാം. പക്ഷേ അദ്ദേഹത്തിന് എൻ്റെ ഫീസൊക്കെ കേട്ടപ്പോൾ അതായത് പുള്ളി, സാർ ഈ ബുക്കൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് എന്നോട് പറ. ആ അപ്പോൾ ഞാൻ എൻ്റെ ബുക്ക് കൊടുത്തു. എനർജി എക്സ്ചേഞ്ച് വേണമല്ലോ. അദ്ദേഹത്തിൻ്റെ ബുക്ക് തന്നപ്പോൾ ഞാൻ എൻ്റെ ബുക്ക് കൂടെ കൊടുത്തു. സാർ എൻ്റെ ബുക്ക് കംപ്ലീറ്റ് വായിച്ച് നോക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ എനിക്ക് തോന്നി അദ്ദേഹത്തിൻ്റെ ആ ഭാവങ്ങൾ, ഞാൻ പലതും പറഞ്ഞു അദ്ദേഹത്തോട്, ആ ഭാവാവസ്ഥകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹം ഡിസേർവ് ചെയ്യുന്ന വേറെ ഏതെങ്കിലും മാസ്റ്റേഴ്സ് കൊടുക്കുമായിരിക്കും, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടില്ല, റേക്കി കിട്ടില്ല. ചില ഡിസ്ക്രീഷൻസ്, ചില തീരുമാനങ്ങൾ നമുക്ക് റേക്കി തന്നെ നമ്മളെ കൊണ്ടെടുപ്പിക്കും. അതാണ്
ഇത് ഞാൻ അല്ലാതെ തന്നെ ചോദിക്കുകയാണ്, ഇത് പലപ്പോഴും നമ്മുടെ ചിലപ്പോൾ ഈഗോ ഹർട്ടാവുന്നതായിരിക്കുമോ? അതിപ്പം അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഒരു ഉയർന്ന പൊസിഷനിലുള്ള ഒരാളാണ് എന്ന് പറയുന്നൊരു തോന്നലിൽ നിന്നുണ്ടാകുന്നൊരു ക്ലാഷ് ആയിരിക്കുമോ അങ്ങനെയുള്ളത് തോന്നലുകൾ, അതോ നമുക്ക് ഇൻഡ്യൂഷൻസ് വരുന്നതായിരിക്കുമോ?
ഈഗോ എന്ന് പറയും.
കാരണം സൈക്കോളജിക്കൽ ലെവലിൽ നോക്കുമ്പം പലപ്പോഴും അങ്ങനെ ആയിരിക്കുമല്ലോ. പിന്നെ ചിലർക്ക് ഒരു ഇൻഡ്യൂഷൻ വരും.
അല്ല, ഈഗോ ഉണ്ട്, ഈഗോ ഉണ്ട്, എല്ലാവർക്കും ഈഗോ ഉണ്ട്. നമ്മൾ എന്തെല്ലാം സ്പിരിച്വാലിറ്റി പറഞ്ഞാലും എന്തെല്ലാം ഗുരുത്വം പറഞ്ഞാലും ഏത് ഗുരു പറഞ്ഞാലും ഈഗോ is the, എൻ്റെ ഈഗോയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. രാഹുലിൻ്റെ ഈഗോ ആണ് ഈ ചോദ്യം ചോദിപ്പിക്കുന്നത്. നമ്മൾ ഏത് ആശ്രമത്തിൽ പോകുന്നു, ഏത് ഗുരുവിൻ്റെ അടുത്ത് പോകുന്നതും നമ്മുടെ ഈഗോയാണ് അങ്ങോട്ട് കൊണ്ടെത്തിച്ചത്. അപ്പോൾ ഈഗോലെസ്നെസ് ഇതൊക്കെ അടിസ്ഥാനപരമായ ഒത്തിരി തെറ്റിദ്ധാരണകളുണ്ട് നമുക്ക്. ഈഗോ എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട സാധനമാണ്, അല്ലെ കൺട്രോൾ ഓഫ് മൈൻഡ്, അല്ലെങ്കിൽ അങ്ങനെ കുറേ ഇതിൽ നിന്നാണ് ഈ ചോദ്യങ്ങളെല്ലാം വരുന്നത്. എന്ന് വെച്ച് എൻ്റർടൈൻ ഈഗോ, ഞാൻ എപ്പോഴും പറയുന്നത് ഈഗോയിസ്റ്റിക് ആയിരിക്കണം. എന്നെ ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഈഗോ തന്നെയാണ്. ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഹർട്ടഡാവുന്നു, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ വേറൊരു തരത്തിലാക്കിയിട്ട് പാര വെക്കുന്നു, കൂടോത്രം ചെയ്യുന്നു, മറ്റേ ചെയ്യുന്നു, മറിച്ച് ഇതൊക്കെയാണല്ലോ റേക്കിൽ. അതൊക്കെ അവനവൻ്റെ ഈഗോ ഹർട്ട് ചെയ്യപ്പെടുന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഈഗോയെ എഡ്യൂക്കേറ്റ് ചെയ്യണം, അതിനാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. സ്പിരിച്വൽ എഡ്യൂക്കേഷനും അതിന് തന്നെയാണ്, റേക്കി അതിന് തന്നെയാണ്. ഈഗോയെ എഡ്യൂക്കേറ്റ് ചെയ്ത് പ്രോപ്പർലി എങ്ങനെ സൊസൈറ്റിയിൽ പ്രവർത്തിക്കുക, ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ, ഒരു സൊസൈറ്റിയിൽ എങ്ങനെ എൻ്റെ ഈഗോ വെച്ചുകൊണ്ട്, ഈഗോ അവിടെ ഇരുന്നോട്ടെ, ഈഗോ ഇല്ല ഞാനില്ല, അപ്പം അത് വെച്ചിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യാം, എങ്ങനെ സംസാരിക്കാം എന്നുള്ളത് പഠിക്കുന്നതാണ് പഠനം. ശരിയായ
ഈഗോയെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ സർവ്വവിദ്യകളും ഉള്ളത്?
അല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല,
അല്ല, ആണോ?
ഈഗോയെ ബാലൻസ് ചെയ്യാനുള്ള, അല്ലെ ഈഗോയെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ബാലൻസ് എന്ന് ഞാൻ പറയില്ല, ബാലൻസ് അല്ല, ഈഗോയെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ആയിട്ട്, ഈഗോയെ മാനിപ്പുലേറ്റ് ചെയ്യാതെ, അതിനെ മാനിഫെസ്റ്റ് ചെയ്യാതെ, ഈഗോയെ കൺട്രോൾ എന്നുള്ള വാക്ക് തെറ്റാണ്, ഈഗോയെ എഡ്യൂക്കേറ്റ് ചെയ്ത് അതെന്താവുന്നു, അതിൽ നിന്നുകൊണ്ട് ലോകത്ത് പ്രവർത്തിക്കാനും ജീവിക്കാനും കഴിഞ്ഞാൽ you are a successful person. ഈ ജീവിച്ചിരിക്കുമ്പോൾ ഈഗോയും മൈൻഡും ഇൻ്റലക്റ്റും ഇതൊക്കെ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഒന്നും നമുക്കൊരു സുപ്രഭാ. പിന്നെ ഇതൊക്കെ എന്നോട് ഒരാൾ ചോദിച്ചിരിക്കും, ഇതൊക്കെ ആവശ്യമില്ലാത്തതാണ് നമുക്ക്. ലസ്റ്റ്, എമോഷൻസ്, ആങ്കർ, ജലസി, അയ്യോ ഇതൊക്കെ പിന്നെ എന്തിനാ നമുക്ക്? അതൊക്കെ എന്തിനാ? It's natural.
അതെ, ഇത് വലിയൊരു ചോദ്യമാണ്, എന്തിനാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. കാരണം എല്ലാവരും പറയും സ്നേഹം സ്നേഹം സ്നേഹം. പക്ഷേ ഈ സ്നേഹം എന്ന് പറയുമ്പോൾ ഇവരുടെ ഉള്ളിൽ ഇതെല്ലാം ഉണ്ട്.
ഉണ്ട്. അപ്പോൾ only thing you can do is take one at a time in your relationship. ഏതെങ്കിലും ഇപ്പം നമ്മൾ തമ്മിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രൊവോക്കേഷൻ രാഹുലും എനിക്കും ഉണ്ടായാൽ പിന്നെ ഞാൻ, അതാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. കോൺടംപ്ലേറ്റീവ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മൂഡിൽ you can have a tea with you, no problem. ആലോചിച്ച് നോക്കുക, വെറും ആലോചന ഇനി കോൺടംപ്ലേഷൻ എന്ന് പറയും. ആലോചിച്ച് നോക്കുക എന്താണ് അങ്ങനെ, അനലൈസ് ചെയ്യുക. അതിനൊരു ക്ലീൻ ബാലൻസ്ഡ് മൈൻഡ് വേണം. അതും റേക്കി സമ്പാദിച്ചു തരും. ആലോചിച്ച് നോക്കുക എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ we will get into certain insights, ചില ഉൾക്കാഴ്ചകളുണ്ടാവും നമുക്ക്. ആ ഉൾക്കാഴ്ചയാണ് ശരിയായ കാഴ്ച. അത് വെച്ചിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം കുറേ കൂടെ ഇമ്പ്രൂവ്ഡ് ആവും, ബെറ്റർ റിലേഷൻഷിപ്പ് ഉണ്ടാവും. ബെറ്റർ റിലേഷൻഷിപ്പാണ് ലൈഫിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് എല്ലാവരോടും വഴക്കുണ്ടാക്കിക്കൊണ്ടുവന്നാൽ എനിക്കിത്ര നന്നായിട്ടോട് പറയാൻ പറ്റത്തില്ല, 100% പറയാൻ പറ്റില്ല. അപ്പോൾ റിലേഷൻഷിപ്പാണ് ലൈഫിൻ്റെ അടിസ്ഥാന ഘടകം. അല്ലാതെ എല്ലാ റിലേഷൻഷിപ്പും കളഞ്ഞിട്ട് എല്ലാം ത്യജിച്ചിട്ട്, which is a total impossibility.
അതെ,
പിന്നെ നമുക്ക് ത്യജിക്കേണ്ടത് ഉള്ളിൽ നമ്മൾ ഉള്ളിലുള്ള ചില കാര്യങ്ങളെ തിരിച്ചറിയലാണ്, അണ്ടർസ്റ്റാൻഡിങ് ആണ് ത്യാഗം എന്ന് പറയുന്നത്. മനസ്സിലാക്കലാണ് ശരിക്കുള്ള സന്യാസം എന്ന് പറയുന്നത്. It's not renunciation. അല്ല എല്ലാം കളഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി, ഞാനിപ്പോൾ ഇവിടെ ഒരു കാവിയൊക്കെ ഇട്ടൊരു രുദ്രാക്ഷമൊക്കെ ഇട്ട് രണ്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ടാൽ I know, definitely know that I will get more receptivity and more acceptance, which I don't care.
എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം തന്നെ എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു. കാരണം ആദ്യം ചോദിച്ച ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ ഇമോഷൻസിനെ നിയന്ത്രിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈഗോ ആണ് നമ്മളെ ഇതെല്ലാം നിയന്ത്രിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈഗോയെ എഡ്യൂക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാം.
പതുക്കെ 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 പതുക്കെ, എല്ലാം ഞാൻ പറയില്ല, പതുക്കെ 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 നമ്മളൊരു ബാലൻസിലെത്താൻ പറ്റും. അതായത് നമുക്ക് അവെയർ ആവാൻ പറ്റും. Now my ego is working. പിന്നെ ഈഗോ എന്താണ് അതൊന്ന് നമുക്ക് let you define what is your understanding of ego.
ഒരാൾ നമ്മളോട് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ഒരു അമർഷമാണ്. അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് നമ്മൾ അങ്ങനെ പ്രതികരിക്കുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾ ആ രീതിയിൽ വേണം പ്രതികരിക്കാൻ. അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു ഇമോഷണലിയാണ് ഞാൻ ഈഗോ ആയിട്ട് പലപ്പോഴും കാണാറുള്ളത്.
ഈഗോ എന്ന് പറയുന്നത് ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു കോൺഷ്യസ്നെസ്സിൻ്റെ ഭാഗമാണ് ഈഗോ. അത് നമ്മൾ പലപ്പോഴും ഇപ്പോൾ അത് സ്പിരിച്വൽ വേൾഡിലാണത് കൂടുതലായിട്ടുള്ളത്. നമ്മൾ ഞാൻ ഇതിലേക്ക് വരാം. എന്നിട്ട് ഇപ്പോൾ സെൽഫ് റിയലൈസേഷൻ, ആത്മസാക്ഷാത്കാരം, enlightenment. What you believe you will experience. അത്രേ ഉള്ളൂ എൻലൈറ്റൻമെൻറ്റ്, അല്ലേ? അത്രേ ഉള്ളൂ self realisation. The self is itself unreal. ഈ ഈഗോയാണ് self. My ego wants to enlighten, wants to self realize, which has a belief that certain certain things are enlightenment, certain certain when I do this I will be enlightened, and you definitely fall into a trap. അതാണ് ഈഗോയുടെ ഏറ്റവും വലിയ കളി. അത് മനസ്സാണത്, മനസ്സങ്ങനെ ഇട്ട് കളിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ഇതിലാണോ ഇൻ്റർവ്യൂവിലാണോ ഇതിലാണോ പറഞ്ഞത്, ഏനത്യജതി തത്യജ. അതായത് എന്താണ് ഈ ത്യജിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആരാണ് ഈ ത്യജിക്കുന്നത്? എൻ്റെ ഈഗോയാണ് ത്യജിക്കുന്നത്. എല്ലാം ത്യജിച്ച് ഞാൻ ഹിമാലയത്തിൽ പോയിരിക്കുക. ഹിമാലയത്തിൽ പോയി കുറച്ച് ഇരുന്നിട്ടുണ്ട് കേട്ടോ, മെനക്കെട്ട് ഇരുന്നിട്ടുണ്ട്. ഹിമാലയത്തിൽ പോകുന്ന ഞാൻ എന്തിനാ ഹിമാലയത്തിൽ പോകണേ? ഇതങ്ങ് ത്യജിച്ചാൽ പോരെ. ഈഗോ ത്യജിക്കുന്ന ഈഗോയെ ഇങ്ങനെ ത്യജിക്കുക. It's not easy, it comes only by understanding. മനസ്സിലാക്കൽ, ആ ഈഗോയെ ഞാൻ മനസ്സിലാക്കുക. ഇത് ഓരോ പ്രോസസ്സിലും അതിനാണ് ലൈഫ് എന്ന് പറയുന്നത്.
നമ്മുടെ അപ്പുറത്തിരിക്കുന്ന എനർജികളെ മനസ്സിലാക്കലാണ്.
മനസ്സിലാക്കുക. പിന്നെ ആ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ഇത്തരം കാര്യങ്ങളെ അനലൈസ് ചെയ്ത്, അതിനാണ് റിഫ്ലക്ഷൻ, കോൺടംപ്ലേഷൻ, മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. Reflection, contemplation, meditation. അപ്പോൾ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ റിലേഷൻഷിപ്പിലും ഉണ്ടാവുന്ന പ്രശ്നങ്ങളെയും സന്തോഷങ്ങളെയും ദുഃഖങ്ങളെയും സഫറിങ്ങുകളെയും പെയിനുകളെയും റിഫ്ലക്റ്റ് ചെയ്യുക, അനലൈസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ചൊരു കോൺടംപ്ലേറ്റീവ് മൂടി വരും. അത് സ്വാഭാവികമായിട്ടും ഒരു ധ്യാനാത്മകതയിലേക്ക് കൊണ്ടുവരും നമ്മളെ. അവിടെ നമ്മൾ കണ്ടെത്തുന്നത് ജീവിതത്തെയാണ്. ജീവിതമാണ് ഏറ്റവും വലിയ പ്രോസസ്സ്. ജീവിതത്തെ കണ്ടെത്തിയാൽ പിന്നെന്ത് സത്യം, പിന്നെന്ത് ഗോഡ്, പിന്നെന്ത് ഈശ്വരൻ. ഈ ശങ്കരാചാര്യ തന്നെ വിവേക ചൂടാമണി ചോദിക്കും, കിം ഈശ്വര, പിന്നെന്ത് ഈശ്വരൻ?
ആ ഒരു കണക്ഷൻ എനിക്ക് മനസ്സിലായി. കിമേശ്വര എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ദൈവം?
എന്താണ് അല്ല, ദൈവത്തെ നിഷേധിക്കുകയോ അല്ല, ദൈവത്തെ ആ സങ്കല്പത്തെ നമ്മൾ സൂക്ഷിക്കണം. കാരണം സാധാരണ ജനങ്ങൾ, അപ്പം ഞാനും സാധാരണയാണ്, എല്ലാം ഞാൻ വളരെ സാധാരണക്കാരനെ താഴെയാണ് ചിലപ്പോൾ പലപ്പോഴും ഞാൻ. അപ്പോൾ നമ്മൾ ജനങ്ങൾക്ക് ഒരാശ്രയം, ഒരു അത്താണി, ഒരു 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 സൊളൈസാണ് ഈശ്വരൻ അല്ലെങ്കിൽ മഹാത്മാക്കൾ എന്ന് പറയുന്നത്. അത് ഒറ്റ നിമിഷം കൊണ്ടൊന്നും ഒരാൾക്കും ഒരു ഉയർന്ന ബോധതലത്തിലൊന്നും എത്താൻ പറ്റില്ല. It's a practical fact. പക്ഷെ പലപ്പോഴും ഈ സാധകന്മാർ പറയുന്നൊരു, ഓ ഞാനൊക്കെ തുടങ്ങിയിട്ടല്ലാതുള്ളൂ, അല്ലെ ഞാൻ ഇവിടം വരെ ആയുള്ളൂ, ഞാൻ അത്ര എത്തിയിട്ടില്ല, ഇനി ഒത്തിരി പോകാനുണ്ട്. ഇതാണ് ഏറ്റവും വലിയ അപകടം. The first step of understanding can be the last step of realization. നിങ്ങൾ ആദ്യത്തെ പടി അണ്ടർസ്റ്റാൻഡിങ് കൂടെ വെച്ചോ മതി, അത്രേ ഉള്ളൂ. So simple as that, but complicated, difficult. അതുകൊണ്ടാണ് ക്ഷുരസ്യധാര, കേനോപനിഷത്ത് കഠോപനിഷത്തിലാകുമ്പോൾ ഒരു ക്ഷുരകൻ്റെ കത്തിയിലൂടെ സഞ്ചരിക്കുന്നത് പോലെയാണ്, രണ്ടറ്റവും മൂർച്ചയുള്ള കത്തിയിലൂടെ സഞ്ചരിക്കുന്ന പോലെയാണ് ട്രൂത്തിലേക്കുള്ള ഒരു മുമുക്ഷുവിൻ്റെ യാത്ര എന്ന് പറയും. അത്രയ്ക്ക് സൂക്ഷ്മതയും അവധാനതയും വേണ്ട ഒരു യാത്രയാണ് ഒരു മുമുക്ഷുവിൻ്റെ, ഒരു സീക്കറുടെ യാത്ര എന്ന് പറയുന്നത്. Certain fall down to Ganga, certain climb Uttarkashi.
എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി.
Thank you. Okay.